മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. രാഹുൽ ഗാന്ധി ഓരോ ഘട്ടത്തിലും ഓരോ ആരോപണങ്ങളുമായിട്ടാണ് രംഗത്ത് വരിക. ആ ആരോപണങ്ങളൊക്കെ തന്നെ സ്വന്തം തലമണ്ടക്ക് തന്നെ കിട്ടുമ്പോൾ ആ സമയത്ത് കുറച്ച് ലീവൊക്കെ എടുത്തിട്ട് നേരെ കുറച്ച് ടൂറൊക്കെ പോയി തിരിച്ചു വന്ന് വീണ്ടും ആരോപണങ്ങളുമായിട്ടാണ് രംഗത്ത് വരാറുള്ളത്. ഇതൊക്കെ ഞാൻ വെറുതെ എന്തെങ്കിലും വിളിച്ചു പറയല്ല, നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഓപ്പറേഷൻ സിന്ദൂരുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാൻ എന്തൊക്കെയാണോ വിളിച്ചു പറഞ്ഞത് അതൊക്കെ തന്നെ ഏറ്റെടുത്ത് നമ്മുടെ രാജ്യത്തിനെതിരെ നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വിളിച്ചു പറഞ്ഞു. ഈ രാജ്യത്തെ ബോധമുള്ള സകല പൗരന്മാരും ഒറ്റക്കെട്ടായിട്ട് അതിനെ എതിർത്തു. അതോടുകൂടിയിട്ട് അത് ചുരുട്ടിക്കൂട്ടി ഒരു മൂലയിൽ വെച്ചോ. അത് മാത്രമാണോ, വെടിനിർത്തലോ എന്ന് ട്രംപ് പറഞ്ഞ സമയത്ത് ഓ ട്രംപാണോ ചെയ്തത് എന്ന് പറഞ്ഞ് ആ മൊണ്ണവാദവുമായിട്ട് വീണ്ടും രാഹുലെത്തി. അതിനെയും രാജ്യത്തെ ജനങ്ങൾ തന്നെ എതിർത്തു. രാജ്യത്തെയാണ് നിരന്തരം രാഹുല് അപമാനിച്ചുകൊണ്ടിരുന്നത്. അത് മാത്രമാണോ, ചത്ത എക്കണോമിയാണ് ഇന്ത്യയുടേത് എന്ന് ട്രംപ് പറയുമ്പോൾ അത് തന്നെ ഏറ്റെടുത്ത് രാഹുൽ ഗാന്ധി വിളിച്ചു പറഞ്ഞു. എന്നാൽ രാഹുൽ ഗാന്ധിയുടെ സ്വത്തിന്റെ തന്നെ പ്രധാനപ്പെട്ട ഒരു പങ്ക് ഇന്ത്യൻ ഷെയർ മാർക്കറ്റിൽ, ഇന്ത്യൻ മാർക്കറ്റിലാണ് നിക്ഷേപിച്ചിട്ടുള്ളത്. എന്നിട്ട് ഉളുപ്പില്ലാതെ ട്രംപ് നമ്മുടെ രാജ്യത്തിനെതിരെ പറയുന്ന ചത്ത എക്കണോമിയും രാഹുല് ഏറ്റെടുത്ത് വിളിച്ചു പറഞ്ഞു. അതും രാജ്യത്തെ ബോധമുള്ള ജനത അതിനെ ശക്തമായി എതിർത്തു. രാജ്യത്തെ അപമാനിക്കരുത്, അത് അംഗീകരിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു. അതിനെ തുടർന്ന് അതൊക്കെ തന്നെ ചുരുട്ടിക്കൂട്ടി വെച്ച് ഒരു ട്രിപ്പ് അങ്ങ് പോകും. അത് കഴിഞ്ഞിപ്പോ വീണ്ടും മറ്റൊരു ആരോപണവുമായിട്ട് രാഹുല് രംഗത്തെത്തിയിട്ടുണ്ട്. ഇത്തവണയും പതിവിന് വിപരീതമായിട്ടൊന്നുമല്ല ചെയ്തത്, അല്ലെങ്കിൽ രാഷ്ട്രീയമായിട്ടുള്ള യോജിപ്പും ഇതൊന്നുമല്ല. ഈ സന്ദർഭത്തിലും രംഗത്തെത്തി വിളിച്ചു പറയുന്നത് എന്താ? രാജ്യത്തെ അപമാനിക്കുക എന്താ വിളിച്ചു പറയുന്നത്? രാജ്യത്തെ മഹത്തായ ഇലക്ഷൻ കമ്മീഷൻ സംവിധാനം ഒന്നിനും കൊള്ളില്ല. ഇതുമായി ബന്ധപ്പെട്ട് വിളിച്ചു പറഞ്ഞു. ആദ്യത്തെ കൊട്ട് തന്നെ കോൺഗ്രസിന്. രാഹുൽ ഗാന്ധി എന്താരോപണം ഉന്നയിച്ചാലും അത് നേരെ സ്വന്തം മണ്ടക്ക് തന്നെയാണല്ലോ കിട്ടാറുള്ളത്. ആദ്യത്തെ കൊട്ട് നമ്മൾ ചർച്ച ചെയ്തു. കർണാടകയിലെ കോൺഗ്രസ് മന്ത്രിസഭയിലെ കോൺഗ്രസ്സുകാരനായിട്ടുള്ള രാജണ്ണ വിളിച്ചു പറഞ്ഞു, രാഹുൽ ഗാന്ധി പറയുന്നത് മണ്ടത്തരമാണ്. രാഹുൽ ഗാന്ധി പറഞ്ഞ സകലതിനെയും തള്ളിക്കളഞ്ഞു. ഇലക്ഷൻ കമ്മീഷനിൽ പരാതി കൊടുക്കാൻ ഒരു സമയമല്ലേ? നമ്മളല്ലേ ഇവിടെ ഭരിക്കുന്നത്? നമ്മുടെ മുക്കിന് താഴെയല്ലേ ഇത് നടന്നത്? നമ്മൾക്ക് ഇതിൽ പങ്കില്ലേ? അത്തരത്തിൽ രാജണ്ണ ചോദിച്ചു. രാജാവ് നഗ്നനാണെന്ന് പറഞ്ഞാൽ രാഹുൽ ഗാന്ധിക്ക് അതങ്ങ് സഹിക്കാൻ സാധിക്കുമോ? രാഹുൽ ഗാന്ധിയെ ശക്തമായ നടപടിയെടുത്തു, രാജണ്ണയെ രാജിവെപ്പിച്ചു. അങ്ങനെ ആദ്യ കൊട്ട് കിട്ടിയതിന് ക്ഷീണം മാറുമ്പോഴേക്ക് അടുത്ത പണിത വന്നിട്ടുണ്ട്. അടുത്ത കൊട്ട് കിട്ടിയിരിക്കുന്നു, സ്വന്തം മാതാവ് തന്നെ പെട്ടിരിക്കുന്നു എന്നാണ് വളരെ വ്യക്തമായ തെളിവുകൾ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വരുന്നു. സോണിയാഗാന്ധി വോട്ടു തട്ടിപ്പ് നടത്തി. ഇറ്റലിക്കാരിയായിരുന്ന സോണിയാഗാന്ധി 1983 ഇന്ത്യൻ പൗരത്വം സ്വീകരിക്കുന്നത്. എന്നാൽ ഈ സോണിയാഗാന്ധിക്ക് തന്നെ 1980 സഫ്ദർജംഗ് റോഡിലെ 144-ാം ബൂത്തിലെ വോട്ടറായിരുന്നു. ഇതാണ് വളരെ വലിയൊരു വോട്ട് തട്ടിപ്പല്ലേ? ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. 1983-ൽ നമ്മുടെ രാജ്യത്തെ പൗരത്വം സ്വീകരിച്ച സോണിയാഗാന്ധിക്ക് എങ്ങനെയാണ് 1980-ലെ വോട്ടർ പട്ടികയിൽ പേര് വരിക? എങ്ങനെയാണ് അവർ വോട്ട് ചെയ്യുക? അത് നല്ല ഒന്നാം തരം ഒരു വോട്ട് തട്ടിപ്പല്ലേ? ഈ രാജ്യത്തെ പൗരന്മാർക്ക് ഈ രാജ്യത്ത് വോട്ട് ചെയ്യാൻ സാധിക്കോ? സോണിയാഗാന്ധി 1980-ൽ നമ്മുടെ രാജ്യത്തെ പൗര പോലും അല്ലായിരുന്നു. അപ്പോ നല്ല ഒന്നാം തരം ഒരു വോട്ട് തട്ടിപ്പ് പുറത്തു വന്നു. രാഹുൽ ഗാന്ധിയുടെ ആരോപണം സ്വന്തം അമ്മയുടെ നേർക്ക് തന്നെയാണ്, സ്വന്തം മാതാവിനെ തന്നെയാണ് ഇപ്പോ രാഹുൽ ഗാന്ധി പെടുത്തിയിട്ടുള്ളത്. ഈ വിഷയത്തിൽ നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളുടെ ഒരു ഇരട്ടത്താപ്പ് മുന്നോട്ട് വെക്കാനുണ്ട്, വളരെ വ്യക്തമായിട്ടുള്ളൊരു ഇരട്ടത്താപ്പ്. അതായത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മുടെ മാധ്യമങ്ങളിൽ വന്നൊരു വാർത്തയാണ് ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. ഇന്ത്യൻ പൗരത്വം സ്വീകരിക്കുന്നതിന് മുമ്പേ സോണിയാഗാന്ധിയുടെ പേര് വോട്ടർ പട്ടികയിൽ ആരോപണവുമായി BJP. ഇതെങ്ങനെയാണ് ആരോപണമാവുക? വ്യക്തമായ തെളിവുകളല്ലേ പുറത്തു വന്നിട്ടുള്ളത്. തെളിവുകൾ വന്നിട്ടുള്ള 1983-ൽ ഈ രാജ്യത്തെ പൗരത്വം സ്വീകരിച്ച ഒരു വ്യക്തിക്ക് 1980-ൽ വോട്ടർ ലിസ്റ്റിൽ പേര് വരിക എന്ന് പറയുന്നത് ആരോപണമല്ല, തെളിവ് സഹിതമുള്ള വ്യക്തമായിട്ടുള്ളൊരു വാർത്ത. ഇതിനെ BJPയുടെ ആരോപണം. ഇനി അതേസമയം രാഹുൽ ഗാന്ധി വോട്ടർ പട്ടികയിൽ ക്രമക്കേട് തട്ടിപ്പ് എന്ന് പറയുന്ന വാർത്ത എങ്ങനെയാണ് നമ്മുടെ പ്രമുഖ മാധ്യമങ്ങൾ വിളിച്ചു പറയുന്നത്? ഓ, ഈ രാജ്യത്തെ ജനാധിപത്യം വെല്ലുവിളിയിൽ, ഈ രാജ്യത്ത് ജനാധിപത്യം തകരുന്നു എന്നിട്ട് സാധാരണക്കാരെ ഇങ്ങനെ ഭയപ്പെടുത്തുക. യഥാർത്ഥത്തിൽ ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ, രാഹുൽ ഗാന്ധി ആരോപിക്കുന്ന വിഷയങ്ങൾക്ക് കൃത്യമായ തെളിവുണ്ടെങ്കിൽ കോടതി ഇലക്ഷൻ തന്നെ റദ്ദ് ചെയ്യില്ലേ? എന്നാൽ രാഹുൽ ഗാന്ധി, നമ്മളാരുമല്ല, രാഹുൽ ഗാന്ധി തന്നെ ഈ വിഷയത്തിൽ എന്താ പറയുന്നത്? നമ്മൾ ഈ വിഷയത്തെ കോടതിയെ സമീപിക്കുന്നില്ല. കാരണം എന്താ? ഒരു തെളിവില്ല, ഒരു ചുക്കും ചുണ്ണാമ്പും കയ്യിലില്ലാതെയായി വിളിച്ചു പറയുന്നത്. ഒരു തെളിവില്ലാത്ത വിഷയത്തെ നമ്മുടെ സകല പ്രമുഖ മാധ്യമങ്ങളും ഓ ഇവിടെ സകലതും തകരുന്നേ എന്ന്. എന്നാൽ കൃത്യമായ തെളിവുള്ള സോണിയാഗാന്ധിയുടെ വിഷയത്തിൽ അത് BJP ആരോപണം. എത്ര വലിയ ഇരട്ടത്താപ്പാണ് നമ്മുടെ പ്രമുഖ മാധ്യമങ്ങൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് സകല ആളുകളും തിരിച്ചറിയാം. മറ്റൊരു തെളിവ്, ഇതിപ്പോ രാഹുൽ ഗാന്ധി ആരോപിച്ചു, എന്നാൽ ഇതിന് പണി കിട്ടിക്കൊണ്ടിരിക്കുന്നത് കോൺഗ്രസിനാ. തെളിവുകളാണ് നിരത്തുന്നത് വ്യക്തമായിട്ട്. പ്രിയങ്ക ഗാന്ധിയുടെ മണ്ഡലത്തില് കള്ളവോട്ട് നടന്നിരിക്കുന്നു. കാരണം നമുക്കറിയാം, വളരെ വലിയ അപ്രമാദിത്യമാണ് ഈ പറയുന്ന വയനാട് ലോക്സഭാ മണ്ഡലത്തില്. ഒരു തരത്തിലും കോൺഗ്രസിനല്ലാതെ വിജയിക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലേക്ക് അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ CPM-കാരുൾപ്പെടെ വയനാട് മണ്ഡലത്തെ കുറിച്ച് കൃത്യമായിട്ട് അന്വേഷിക്കണം. ഒരു വലിയ അപ്രമാദിത്യം അവിടെ നിന്നാണ് തെളിവ് സഹിതം കൃത്യമായിട്ട് കുറച്ച് കാര്യങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നു.
അതായത് വളരെ വ്യക്തമായിട്ട് മൈമൂന എന്ന് പറയുന്നൊരു വ്യക്തിക്ക് 3 ബൂത്തുകളിലായിട്ട്, അതായത് ഏറനാട്ടിലെ മൈമൂനക്ക് 152, 135, 115 ബൂത്തുകളിൽ വോട്ടുണ്ട്. 102 വയസ്സുള്ള ലില്ലിക്കുട്ടിയും 101 വയസ്സുള്ള കമലമ്മയും പുതിയ വോട്ടർമാരാണ് എന്നു. ഇതും തെളിവ് സഹിതമാണിപ്പോ പുറത്തു വന്നിട്ടുള്ളത്. ഇതൊക്കെ വയനാട് മണ്ഡലവുമായി ബന്ധപ്പെട്ട്, അതേ വയനാട് മണ്ഡലവുമായി ബന്ധപ്പെട്ട് 52 വോട്ടർമാർക്ക് ഒരു അഡ്രസ്, അതും കൃത്യമായിട്ട് തെളിവുകൾ പുറത്തുവിട്ടിരിക്കുന്നു. എന്നാൽ മറ്റൊരു ആരോപണം, എന്താണ് ആരോപണം എന്നുള്ളത് മാധ്യമങ്ങൾ മനസ്സിലാക്കണം. ഒരു ആരോപണം bjp ഉന്നയിച്ചിട്ടുണ്ട്. വയനാട് മണ്ഡലത്തിൽ 93,949 സംശയമുള്ള വോട്ടർമാരുണ്ട്. ഇതൊരു ആരോപണമാണ്. ആ സംശയമുള്ളത് അന്വേഷിക്കണം എന്നാണ് പറയുന്നത്. ഇതിനവർ തെളിവല്ല പറയുന്നത്. അതേസമയം മൈമൂനയുടെ 100 വയസ്സ് കഴിഞ്ഞിട്ടുള്ള വിഷയം, 52 വോട്ടർമാര്, ഇതൊക്കെ തെളിവും പുറത്തുവിട്ടു. തെളിവ് പുറത്തുവിടുന്നതിനെ വാർത്തയാക്കി കൊടുക്കണം, ആരോപണമാക്കരുത്. ആരോപണമാക്കേണ്ട വാർത്ത എന്താണെന്നുള്ളതും നമ്മുടെ മാധ്യമങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കണം. മറ്റൊന്നുണ്ട്, രാഹുൽ ഗാന്ധിയുടെ ഈ മണ്ടത്തരൊക്കെ ഏറ്റുപിടിച്ച് കേരളത്തിലെ സകല കോൺഗ്രസ് നേതാക്കന്മാരും മണ്ടത്തരങ്ങളുടെ ഒരു മാലപ്പടക്കം തന്നെയാ പൊട്ടിച്ചോണ്ടിരിക്കുന്നത്. അതിൽ വി ടി ബലറാം ഹിന്ദുവിനെ തന്നെ അപമാനിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ഇത് ഞാനെന്തെങ്കിലും പറയല്ല, ഹിന്ദുവിനെ അപമാനിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് sreejith panicker തന്നെയാണ് രംഗത്ത് എത്തിയിട്ടുള്ളത്. ഏതായാലും വി ടി ബലറാമിന്റെ മണ്ടത്തരം നമുക്കൊന്ന് നോക്കാം. വി ടി ബലറാമിന്റെ ഫേസ്ബുക്ക് പോസ്റ്റാണ് ഞാനൊന്ന് വായിച്ചേൽപ്പിക്കാം. നരേന്ദ്രമോദിയുടെ വാരണാസിയിൽ ബേലുപൂർ വാർഡിൽ B24/19 എന്ന വീട്ടിൽ താമസിക്കുന്ന രാം കമൽദാസ് എന്ന ഒരാൾക്ക് 50 മക്കളുണ്ടെന്ന് ഇലക്ഷൻ കമ്മീഷൻ വോട്ടർ പട്ടിക എല്ലാവർക്കും വോട്ട് ഉറപ്പുവരുത്തിയിട്ടുണ്ട് കമ്മീഷൻ. അതിനെന്താ, മഹാഭാരതത്തിൽ ധൃതരാഷ്ട്രർക്കും ഗാന്ധാരിക്കും കൂടി 101 മക്കളുണ്ടായിരുന്നില്ലേ എന്ന് ഹോമോ സംഗീസ് എന്ന സ്പീഷീസിൽപ്പെട്ടവർ വക മറുചോദ്യം. ഇതിനാണ് നല്ല ഒന്നാന്തരം മറുപടിയുമായിട്ട് രംഗത്ത് എത്തിയിട്ടുണ്ട്. അദ്ദേഹം കൊടുത്ത മറുപടിയും ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. രാഷ്ട്രീയം പറയുന്നത് ഓക്കെ, എന്നാൽ കോജാറാം ജാനകി മഠത്തിന്റെ മഹന്ത് ആയ സ്വാമി റാം കമൽദാസ് വേദാന്തിയെ അധിക്ഷേപിക്കുക, അതിന് മഹാഭാരതത്തെ കൂട്ടുപിടിക്കുക എന്നതൊക്കെ ലേശം കടന്ന കൈ ആണ്. എന്തിനിങ്ങനെ വെറുപ്പിക്കുന്നു? കോൺഗ്രസിന് ഹിന്ദുക്കളുടെ വോട്ടൊന്നും വേണ്ടേ? കരുണാകര ഗുരുവിനെ രക്ഷകർത്താ സ്ഥാനത്ത് വെച്ച 244 പേർ തിരുവനന്തപുരത്ത് ശാന്തിഗിരി വാർഡിലുണ്ട്. ഇതേ യുക്തിക്ക് ഈ ഭാഷയിൽ ഇനി കരുണാകര ഗുരുവിനെതിരെയും പറയുമോ? പോസ്റ്റ് പിൻവലിച്ച് മാപ്പ് പറയുകയാണ് വേണ്ടത്. ഇതുമായി ബന്ധപ്പെട്ട ഒരു കമന്റ് കൂടെ sreejith panicker ചെയ്തിട്ടുണ്ട്. ഞാൻ അതും കൂടി ഒന്ന് വായിച്ചു കേൾപ്പിക്കാം.
തിരുവനന്തപുരം ജില്ലയിൽ മാണിക്കൽ വില്ലേജിൽ ശാന്തിഗിരി വാർഡിൽ 2 ബൂത്തുകളിലായി 1517 വോട്ടർമാരുണ്ട്. ഇതിൽ 244 പേരുടെ രക്ഷകർത്താവിന്റെ പിതാവിന്റെ പേര് കരുണാകര ഗുരു എന്നാണ്. കമ്മീഷൻ എല്ലാവർക്കും വോട്ട് ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ഹോമോ സംഗി സ്പീഷീസ് പ്രശ്നമല്ല ഇത്, അതൊരു ആശ്രമവുമായി ബന്ധപ്പെട്ട വോട്ടുകളാണ്. കാര്യമറിഞ്ഞ് പോസ്റ്റ് ചെയ്താൽ അനാവശ്യ അധിക്ഷേപവും ചമ്മലും ഒഴിവാക്കാം. sreejith panicker VT ബൽറാമിന്റെ മുഖത്തടിക്കുന്നത് പോലെയാ മറുപടി കൊടുത്തിട്ടുള്ളത്. 50 മക്കളുണ്ട്. ഒരു ആശ്രമത്തിലെ വിഷയം പോലും ഉളപ്പില്ലാതെ VT Balram വലിയ സംഭവമാക്കിയിട്ട് വിളിച്ചു പറയാ. sreejith panicker ചോദിച്ചതുപോലെ ഹിന്ദു വോട്ടർമാരുടെ വോട്ടൊന്നും വേണ്ടേ? ഇവരെന്താണ് ഇങ്ങനെ അപമാനിക്കലിലൂടെ VT ബൽറാമും കോൺഗ്രസ് ഒക്കെ ആരെയാണ് ഇവര് സുഖിപ്പിക്കുന്നത്? ഇതൊക്കെ തന്നെ ബോധമുള്ള സകല ആളുകളും ഒരുപാട് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഏതായാലും നല്ല ഒന്നാം തരം ഒരു മറുപടി തന്നെയാണ് ഈ VT ബൽറാമിനിട്ട് sreejith panicker കൊടുത്തിട്ടുള്ളത്. ഇവിടെ സകല മാധ്യമങ്ങളും ഒരുമിച്ച് ഒറ്റക്കെട്ടായിട്ട് ഗീബൽസ്യൻ തന്ത്രമാണ് പയറ്റിക്കൊണ്ടിരിക്കുന്നത്. ഒരു കളവ് 100 തവണ ആവർത്തിച്ച് സത്യമാക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ അതൊന്നും ഇനി കേരളത്തിൽ നടക്കില്ല. ET Balram ഉൾപ്പെടെയുള്ള കോൺഗ്രസ്, അതേപോലെ തന്നെ പ്രമുഖ മാധ്യമങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിക്കോളൂ. ശക്തമായിട്ട് ഇതൊക്കെ വിലയിരുത്തുന്ന ഒരു പുതുതലമുറ നമ്മുടെ കേരളത്തിൽ വളരുന്നു. അതിൻ്റെതായ മാറ്റങ്ങൾ കേരളത്തിൽ കണ്ടു തുടങ്ങിയിരിക്കുന്നു. അതൊരു യാഥാർത്ഥ്യമാണ്. അത് കേവലം കള്ളവോട്ട് എന്നതും വിളിച്ചു പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അതൊക്കെ ബോധമുള്ള ആളുകള് പുച്ഛിച്ച് തള്ളും.